ശരി, ഇനി നമുക്ക് പ്രഥമ സ്കന്ധത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ സ്കന്ധത്തിന്റെ വിഷയം, ഓരോ സ്കന്ധത്തിനും വിഷയമുണ്ട്. ഒന്നാമത്തെ സ്കന്ധത്തിന്റെ വിഷയം അധികാരി സ്കന്ധമാണ്. അധികാരി സ്കന്ധം. അപ്പൊ പറയുന്ന ആളുടെ യോഗ്യത, കേൾക്കുന്ന ആളുടെ യോഗ്യത, വക്താവിൻ്റെയും ശ്രോതാവിൻ്റെയും യോഗ്യത, അതിനെ സൂചിപ്പിക്കുകയാണ് ഒന്നാമത്തെ സ്കന്ധം. നല്ല രസകരമായ സ്കന്ധമാണ്. അതിൽ നമ്മളിപ്പോൾ പ്രധാന വാർത്തകളൊക്കെ വായിക്കുമല്ലോ അല്ലേ? ആദ്യത്തെ പ്രധാന വാർത്തകൾ, പിന്നെ വാർത്തകൾ വിശദമായിട്ട്. അതേപോലെ തന്നെ പ്രഥമ സ്കന്ധത്തിൽ ഇനി എന്താണോ പറയാൻ പോകുന്നത് ഈ പതിനൊന്ന് സ്കന്ധങ്ങളിൽ അതിന് ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. ഏതില്? പ്രഥമ സ്കന്ധത്തിൽ. അപ്പൊ അധികാരി സ്കന്ധമാണ്. എന്താണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിനെ ചുരുക്കി പറയും. നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിലൊക്കെ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ അവതരിപ്പിക്കുന്ന ശൈലി എന്ന് പറയുമ്പോൾ ആദ്യം സിദ്ധാന്തത്തിനെ പറയും, പിന്നീട് ആ സിദ്ധാന്തത്തിനെ ദൃഷ്ടാന്തത്തിലൂടെ വിശദീകരിക്കും. എങ്ങനെയാണ്? ആദ്യം സിദ്ധാന്തത്തിനെ പറയും, പിന്നീട് സിദ്ധാന്തത്തിനെ ദൃഷ്ടാന്തത്തിലൂടെ വിശദീകരിക്കും. അത് തന്നെയാണ് ഇവിടെയും, ആ ശൈലി തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അധികാരി സ്കന്ധം എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. മൂന്ന് തരം അധികാരികളെയാണ് ഈ പ്രഥമ സ്കന്ധത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് അധികാരികളെ ചുറ്റിപ്പറ്റും നമ്മൾ ഈ പ്രഥമ സ്കന്ധത്തിലുള്ള വിഷയം നമ്മൾ കാണും. മൂന്ന് തരത്തിലുള്ള അധികാരികൾ, മൂന്ന് തരത്തിലുള്ള വക്താക്കൾ, മൂന്ന് തരത്തിലുള്ള ശ്രോതാക്കൾ. ഒന്നാമത് സൂത ശൗനകൻ, രണ്ടാമത്തത് വ്യാസർ നാരദർ, മൂന്നാമത്തത് ശുകൻ പരീക്ഷിത്ത്, ശുകദേവരും പരീക്ഷിത്ത്. അപ്പൊ മൂന്ന് തരത്തിലുള്ള വക്താക്കള്, ശ്രോതാക്കൾ. ഒന്നാമത്തത് ആരൊക്കെയാണ്? സൂതനും ശൗനകനും. സൂതൻ വക്താവാണ്, ശൗനകൻ ശൗനകാദി ഋഷിമാര് ശ്രോ ശ്രോതാക്കള്. രണ്ടാമത്തത് വ്യാസര് നാരദർ. വ്യാസര് ആരാണ് ആർക്ക് പറഞ്ഞു കൊടുത്തത്? ആ നാരദർ വ്യാസർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് മൂന്നാമത്തത് ശുകദേവരും പരീക്ഷിത്തും. ശുകദേവർ പറഞ്ഞു കൊടുക്കുന്നു, പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ശുകദേവര് വക്താവാണ്, പരീക്ഷിത്ത് ശ്രോതാവാണ്. ഇനി ഈ മൂന്ന് പേരുടെയും ചുറ്റും നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ ഗ്രൂപ്പ് നമുക്ക് എടുക്കാം. ആദ്യത്തെ ഗ്രൂപ്പ് ആരാണ്? സൂതൻ ശൗനകൻ. ഇത് ഈ ഭാഗവതം തുടങ്ങുന്ന തന്നെ നൈമിഷേ അനിമിഷ ക്ഷേത്രേ ഋഷയ ശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസത എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഈ മംഗളശ്ലോകം കഴിഞ്ഞിട്ട് തുടങ്ങുന്നത്. അനീഷ് അനിമിഷ ക്ഷേത്രത്തിൽ, നൈമിഷാരണ്യത്തിൽ ശൗനകാദി ഋഷിമാര്, എൺപത്തി എണ്ണായിരം ഋഷിമാര് സ്വർഗലോക പ്രാപ്തിക്ക് വേണ്ടിയിട്ട് ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന സത്രം ആരംഭിച്ചു.
ആരാണ്? ശൗനകാദി ഋഷിമാർ. ഈ ശൗനകൻ മുതലായ ഋഷിമാർ. ശൗനകന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട് ഇതില്. ആരാണ് ശൗനകൻ? കുലപതിയാണ്. ബഹ്വൃചൻ എന്ന് പറയുന്നുണ്ട്. അതായത് ഋക്ക് ഋക്ക് വേദത്തിൽ പ്രാവീണ്യമുള്ള ആള്. അതായത് വേദ വേദത്തിന്റെ തത്വങ്ങളൊക്കെ അറിയാം, ഭഗവാന്റെ കഥകൾ നന്നായിട്ട് അറിയാം, കുലപതിയാണ്, മഹാഗൃഹസ്ഥനാണ്. പക്ഷെ എന്നാൽ കൂടിയും ആൾക്കൊരു താല്പര്യമുണ്ട്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? യജ്ഞം ആരംഭിച്ചു, യാഗം ആരംഭിച്ചു. ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന യാഗം എന്തിനു വേണ്ടിയിട്ടാണ്? സ്വർഗലോക പ്രാപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ യാഗം ദീക്ഷിക്കുമ്പോൾ യാഗത്തിന്റെ മധ്യത്തില് എന്ത് വേണം? ഭഗവത്ഗീതയോ ഭാഗവതമോ പുരാണാദി കഥകളോ പാരായണം ചെയ്യണം. അതും യാഗവിധിയിലുണ്ട്. എന്തുകൊണ്ട്? യാഗത്തില് മനസ്സേകാഗ്രമായി അതിൽ തന്നെ ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് മനസ്സിന്റെ ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ട് പുറത്തൊന്നും ബഹിർമുഖമായി പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഒഴിവ് സമയം കിട്ടുമ്പോൾ അപ്പം മഹാത്മാക്കളെ ക്ഷണിച്ചിട്ട് അവരിൽ നിന്നും എന്ത് കേൾക്കുന്നു? പുരാണാദികൾ കേൾക്കുന്നു. അപ്പോൾ യജ്ഞത്തിന്റെ കർത്തവ്യ ഭാഗമായിട്ടാണ് വരുന്നത് എന്ത് ശ്രവണം? പുരാണ ശ്രവണം. അപ്പൊ ഇത് മനസ്സിലിരിക്കട്ടെ. എന്തുകൊണ്ടാണ് കേൾക്കുന്നത്? കർത്തവ്യ ഭാഗമായിട്ടാണ് കേൾക്കുന്നത്. ഇനി ആരാണ് ഈ ശൗനകാദി ഋഷിമാര്? നമ്മളെല്ലാവരും തന്നെയാണ്. എല്ലാ ജീവന്മാരും ശൗനകൻ തന്നെയാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? സ്വർഗപ്രാപ്തിക്കാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത് അല്ലെ? ജനിച്ചത് മുതൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് സ്വർഗപ്രാപ്തി. സ്വർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സുഖം അല്ലേ? സ്വർ സുഖം ഗച്ഛതി. ജനിച്ചത് മുതൽ ഓരോ കർമ്മവും എന്തിനു വേണ്ടിയിട്ടാണ്? സുഖത്തിന് വേണ്ടിയിട്ടല്ലേ? നീണ്ട സത്രം എന്നാണ്. ചിലർക്ക് നീണ്ട സത്രം പത്ത് വർഷമായിരിക്കും, ചിലർക്ക് തൊണ്ണൂറ് വർഷം, ചിലർക്ക് നൂറ്റിയെട്ട് വർഷം, നൂറ്റി പത്തൊമ്പത് വർഷമൊക്കെ ജീവിക്കുന്നവരുണ്ടല്ലോ അല്ലേ? ഓരോരുത്തർക്കും ആയുസ് വ്യത്യസ്തമായിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും ശൗനകൻ തന്നെ, ശൗനകന്മാര് തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു ശൗനകന്മാര്. സുഖത്തിന് വേണ്ടി നമ്മൾ യത്നിക്കുന്നു. അപ്പൊ നമ്മളും നമ്മൾ ഏത് ഭാഗത്തിലാണ് വരുന്നത് നമ്മൾ ആലോചിക്കണേ. മൂന്ന് തരം വക്താക്കൾ ശ്രോതാക്കൾ ഉണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുമെന്ന് നമ്മൾ ആലോചിച്ചോണം. എല്ലാ ശ്രോതാക്കളും വക്താക്കളും ശ്രേഷ്ഠന്മാര് തന്നെയാണ്. അപ്പൊ നമ്മളും പൊതുവേ ജീവന്മാരെന്ത് ചെയ്യുന്നു? കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായി ഒഴിവൊക്കെ കിട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു? ഓടി വന്നിട്ട് ആ ഭാഗവതം കേൾക്കാം, അല്ലെങ്കിൽ അത് കേൾക്കാം, ഇത് കേൾക്കാം, അവിടെ ഇവിടേക്ക് പല കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അല്ലേ? നൂറ് കൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ. അതിൻ്റെ ഇടയിൽ ആ അത് ചെയ്യാം. ചിലർ ചിലപ്പോൾ ചിലർ പറയും, ഓ ഭാഗവതം കേൾക്കൂ, അപ്പൊ മകൾക്ക് കല്യാണം ഉണ്ടാവും. ഭാഗവതം കേൾക്കൂ, കുഞ്ഞ് നല്ല കുഞ്ഞായിട്ട് ജനിക്കും. ഭാഗവതം കേൾക്കൂ, അതുണ്ടാവും, ഇതുണ്ടാവും, ഇതുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ് അല്ലേ? അപ്പൊ കർത്തവ്യത്തിന്റെ ഭാഗമായിട്ട് അത് ചെയ്താൽ ഇത് നടക്കും. അപ്പൊ എൻ്റെ ബന്ധം ചുറ്റുമുള്ള ആൾക്കാർക്ക് അത് നല്ലതാണ് എന്ന ധാരണയോടുകൂടി നമ്മൾ ചെയ്യുന്നു. പലരും സപ്താഹങ്ങളൊക്കെ നടത്തുമല്ലോ, സത്രങ്ങളൊക്കെ നടത്തുമല്ലോ, നല്ലത് തന്നെയല്ലേ അതും. അപ്പൊ അങ്ങനെ തരത്തില് ഇപ്പൊ ശൗനകനെ പറ്റി നമ്മൾ കണ്ടു. ഇനി വക്താവിന്റെ അടുത്തേക്ക് വരാം. ആരാണ് വക്താവ്? സൂതൻ.
സൂതൻ ആരാണ്? വ്യാസന്റെ ശിഷ്യൻ രോമഹർഷണിയുടെ മകനാണ്. രോമഹർഷണൻ, രോമഹർഷണന്റെ മകനാണ് രൗമഹർഷണി. അതാണ് സൂതൻ. എന്താണ് രോമഹർഷണൻ എന്ന് പേര് വന്നത്? രോമഹർഷണൻ എന്താണ്? പുരാണ കഥകൾ കേൾക്കുമ്പോൾ രോമത്തിൽ ആ ഹർഷം ഉണ്ടാവും അല്ലേ? ആഹാ, എന്തൊരു രസമാണ് കേൾക്കാൻ. നമ്മളിങ്ങനെ ലയിച്ച് നമ്മൾ കേൾക്കുന്നു അല്ലേ? അപ്പൊ പുരാണ കഥകള് വ്യാസര് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് ഏൽപ്പിച്ചത്? രോമഹർഷനെയാണ് ഏൽപ്പിച്ചത്. രോമഹർഷണന്റെ മകനാണ് സൂതൻ, അല്ലാണെങ്കിൽ രൗമഹർഷണി. രൗമഹർഷണി. പരീക്ഷിത്തിന് ശുകദേവര് ഭാഗവതം പറഞ്ഞപ്പോൾ ആ സഭയില്, ആ സദസ്സില് ആരും ഉണ്ടായിരുന്നു? ഈ സൂതനും ഉണ്ടായിരുന്നു. കേട്ടിട്ട് ആ ഓർമ്മയിലൂടെ സ്മൃതിയിലൂടെ ഗ്രഹിച്ചതിനു ശേഷം ആർക്ക് പറഞ്ഞു കൊടുത്തു? ശൗനകാദി ഋഷിമാർക്ക് സൂതൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്താണ് ശൗനകൻ ചോദിക്കുന്നത്? ശൗനകൻ ചോദിക്കുന്നത് ഒരു ആറ് ചോദ്യങ്ങളാണ്. ആറ് ചോദ്യങ്ങൾ. സൂതന്റെ അടുത്ത് ആറ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ആറ് ചോദ്യങ്ങൾ? ഈ ആറ് ചോദ്യങ്ങളും അതിന്റെ ചുരുക്കിയുള്ള ഉത്തരവും ഒന്നാമത്തെ സ്കന്ധത്തിൽ രണ്ടാമത്തെ സ്കന്ധത്തിൽ കൊടുത്തിട്ട്, രണ്ടാമത്തെ അധ്യായത്തിൽ, ഒന്നാമത്തെ സ്കന്ധത്തിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെ അധ്യായത്തില് ഈ ശൗനകൻ ചോദിച്ച ചോദ്യങ്ങളുടെ സംക്ഷേപ രൂപമായിട്ടുള്ള ഉത്തരം നൽകിയിട്ടുണ്ട്. വിശദമായിട്ടുള്ള ഉത്തരം എവിടെ വരും? മുഴുവനും ഭാഗവതം അല്ലെ? മുഴുവനും ഭാഗവതം നമ്മൾ കണ്ടു. ആദ്യം സിദ്ധാന്തം പറയും, പിന്നീട് ആ സിദ്ധാന്തം ദൃഷ്ടാന്തത്തിലൂടെ വിശദമാക്കി പറഞ്ഞു തരും. അപ്പൊ ആദ്യം ശൗനകൻ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ചുരുക്കി പറയുന്നു, പിന്നീട് വിശദമാക്കി പറഞ്ഞു കൊടുക്കും. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്, മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ജീവന് പരമമായിട്ടുള്ള ശ്രേയസ് എന്താണ്, എന്തിലാണ് ഇരിക്കുന്നത്? പിന്നീടുള്ള മൂന്ന് ചോദ്യങ്ങൾ അവതാരങ്ങളെ പറ്റിയാണ്. അവതാര ഭഗവാൻ ഒരുപാട് അവതാരങ്ങൾ എടുത്തുവല്ലോ. എന്തൊക്കെയാണ് അവതാരങ്ങൾ? അവതാരങ്ങളുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? അവതാര കർമ്മങ്ങൾ എന്തൊക്കെയാണ്? പിന്നീടോ അഞ്ചാമത്തെ ചോദ്യം എന്താണ്? പ്രത്യേകിച്ചുള്ള ഒരു അവതാരത്തിനെ എടുത്ത് പറയാണ്. അതെന്തവതാരമായിരിക്കും? കൃഷ്ണാവതാരം അല്ലെ? കൃഷ്ണാവതാരത്തിന്റെ കഥയെ ഞങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നാലും. എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ചോദ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഓ ഇതുവരെ കഥ കേട്ടിട്ടേ ഇല്ലേ. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടുണ്ട് പ്രഥമ സ്കന്ധത്തില്, ഇവര് കഥ കേൾക്കാത്തവരല്ല, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. പക്ഷെ എത്ര കേട്ടാലും മതി വരില്ല. എന്തുകൊണ്ട്? സ്വാദു സ്വാദു പതേ പതേ, ഓരോ പദവും ഓരോ പദവും സ്വാദുള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും വയം തു ന വിതൃപ്യാമ, ഞങ്ങൾക്ക് ഭഗവാന്റെ കഥകൾ കേട്ടിട്ട് തൃപ്തിയേ വരുന്നില്ല. അതുകൊണ്ട് വീണ്ടും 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 കേൾക്കണം തോന്നുന്നു. അതുകൊണ്ടാണ് കേൾക്കുന്നത്, അതുകൊണ്ടാണ് ഈ ചോദ്യം കേൾക്കുന്നത്. ആറാമത്തെ ചോദ്യം എന്താണ്? കൃഷ്ണ ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയതിനു ശേഷം ധർമ്മഃ ശരണം കം ഗതഃ, ധർമ്മം ആരെയാണ് ശരണം പ്രാപിച്ചത്? ഭഗവാൻ ധർമ്മത്തിന്റെ മൂർത്തിയാണല്ലോ. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ജയമുണ്ടാവും, ധർമ്മവും അവിടെയാണല്ലോ അല്ലേ? ഭഗവാൻ സ്വധാമത്തിലേക്ക് ഗമിച്ചതിന് ശേഷം ധർമ്മം ആരെയാണ് ശരണം പ്രാപിച്ചത്? അങ്ങനെ ആറ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതാണ് ശൗനകന്റെ ചോദ്യം. നല്ല ചോദ്യങ്ങളല്ലേ? അപ്പൊ ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് നമുക്ക് കടക്കാം.